ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അതായത് എനിക്ക് എക്സാക്ട്ലി ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഡോക്ടേഴ്സ്, അലോപ്പതി ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയുർവേദിക് ചെയ്യുന്നത് അവർ ഒരിക്കലും നല്ലതല്ല എന്നാണ് എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പം ഇത് ഈ ഒരു postnatalcarewent wrong for me എന്നുള്ളതാണ് ശരിക്കും എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് വയറിൽ നന്നായിട്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഓപ്പൺ സർജറിയുടെ ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നു, ഒരു സ്റ്റിച്ചല്ല കുറച്ച് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. വാക്വം ഡെലിവറി ഒക്കെ ആയിരുന്നു. അപ്പം നല്ലതായിട്ട് റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ഒട്ടും റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് മക്കൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. അതായത് ഡിസ്ചാർജ് ആയി വന്ന അപ്പം തന്നെ ഞാൻ ബി പി ഒക്കെ കുറഞ്ഞ് ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിറ്റായി. കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും മേലാത്ത അവസ്ഥയിൽ എത്തിയൊരു എത്തിച്ചതാണ് ചില ടെൻഷൻസും ചില ചില ആളുകളൊക്കെ കാരണം. അപ്പോൾ അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഫിസിക്കലി മെൻ്റലി ഡൗൺ ആയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ച് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിൽ ഭയങ്കരമായിട്ടിട്ട് തിരുമ്മി തിരുമ്മി കഴിഞ്ഞ് നമ്മളെ ഈ വയറിൽ കെട്ടൊക്കെ കെട്ടി കേട്ടോ. അതായത് ആ ഒരു ദിവസമേ കെട്ടിയുള്ളൂ. പക്ഷേ അതൊരു മൂന്നാല് മണിക്കൂറൊക്കെ ആയിരിക്കും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് പെയിൻ തുടങ്ങി. അതിന് മുന്നേ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാറിൽ വെച്ച് തന്നെ ഈ തുണിയൊക്കെ അങ്ങ് അഴിച്ച് കളഞ്ഞു, ലൂസാക്കി കേട്ടോ വയറിൽ കെട്ടിയത്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പെയിൻ കൂടി. അപ്പം ഞാൻ ഈ സൈക്ലോ പാ പാൻറ്റോപ്പ് ഇതൊക്കെ കഴിച്ചു. പിന്നെ ഭയങ്കരമായിട്ടങ്ങ് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു ഡെലിവറി പെയിൻ പോലെയുള്ള തന്നെ പെയിൻ അങ്ങ് വരാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം ഞാനോർത്തിപ്പം മാറും, നമ്മൾ മരുന്ന് കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പം മാറും മാറും എന്ന് വിചാരിച്ചിട്ടൊന്നും മാറുന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി, കിംസിൽ. അവിടെ ചെന്നപ്പോഴത്തേക്കും നോക്കുമ്പോൾ വയറ് ഫുള്ള് കൺട്രാക്റ്റഡ് ആയിപ്പോയി, നന്നായിട്ട് കൺട്രാക്റ്റഡ് ആയി കിടക്കുകയാണ്. അതായത് എനിക്ക് ആ ഒരു ഡെലിവറി പെയിൻ എങ്ങനെ പെയിൻ വന്നോ സെയിം പെയിനാണ് അനുഭവിച്ചത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഡീറ്റെയിൽസൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഉഴിച്ചിലിന് പോയ കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡോക്ടർ ഭയങ്കരമായിട്ട് തന്നെ വഴക്ക് പറഞ്ഞു. കാരണം നമ്മളിത് ഈ ഒരു നമ്മളിതിനെ സജസ്റ്റ് ചെയ്യത്തില്ല ഒരിക്കലും, അത് ചെയ്യരുതെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഭയങ്കര പിന്നെ ലൂസ് മോഷൻ വരുന്ന ആകുന്നുണ്ടായിരുന്നു. അങ്ങനെ മോഷൻ എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ചെയ്യാൻ അറിയുന്ന ആൾക്കാർ ഇത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഒത്തിരി ഇട്ട് തിരുമ്മരുതെന്നാണ് പറയുന്നത് കേട്ടോ. അത് തിരുമ്മി അങ്ങനെ ഒരുപാടിട്ട് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ ഉടനെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാടിട്ട് തിരുമ്മിയാലത് നല്ലതല്ല എന്ന് പറയും. പിന്നെ എനിക്ക് സൈക്ലോപാമിന് ഇഞ്ചക്ഷൻ, ട്രിപ്പ് ട്രിപ്പ് തന്നെ എത്ര ബോട്ടിൽ ഇട്ടെന്ന് എനിക്കറിയില്ല. അല്ലാത്ത ഇഞ്ചക്ഷൻ, പാൻഡോപ്പ്, എമിസെറ്റ്. അപ്പോൾ എൻ്റെ കുഞ്ഞ് ന്യൂ ബോൺ ബേബി ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഇരിക്കും എടുത്തുകൊണ്ട് നടക്കുകയാണ്. മറ്റ് രണ്ട് കുഞ്ഞുങ്ങൾ ഒരു ബെഡിൽ കിടന്നു. ആ ഒരു രാത്രി അങ്ങനെ എങ്ങനെ തള്ളി നീക്കുന്നുള്ളത് അറിയത്തില്ല. വീണ്ടും നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോയി ഇതൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ അതും ഈ ഒരു സെയിം അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പോസ്റ്റ് നേറ്റൽ കെയറിൻ്റെ ഒരു വിശേഷം.